ഇത്ര ദിവസം മാറി നിന്നിട്ട്. അപ്പൊ ടീന മേരി, ഞങ്ങൾ രണ്ടുപേരും സുന്ദരനും സുന്ദരിയുമാണ് പോരെ. ആ അത് മതി, ഇപ്പൊ സമാധാനം, എനിക്ക് സമാധാനമായേ. ഇനി മാറ്റി പറഞ്ഞേക്കരുത് അല്ലേ രണ്ടു ദിവസേ?
അതെ.
ആ ഇപ്പൊ എനിക്കൊരു സമാധാനമായി, ഞാൻ സുന്ദരനാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് റെഡി, ഞാൻ ready, compromise. Deepa Kichu, day in my life, day in my life ഒക്കെ ചെയ്യണമെന്നുണ്ട്. ഇവിടെ ഡേ ഇൻ my life ചെയ്യാൻ പറ്റും. എൻ്റെ ഡേ ഇൻ my life നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് വാട്സ് ഫോൺ എടുത്ത് ഞാൻ ഇങ്ങനെ ഫുൾ ടൈം വാട്സാപ്പിൽ കുത്തിരിക്കുന്നത് മാത്രമേ പറ്റത്തുള്ളൂ. അതാണ് ഇപ്പം എൻ്റെ ഡേ ഇൻ my life. നമ്മുടെ ടെക് ചാനൽ തുടങ്ങിയ പിന്നെ. സുവർണ എസ്, ഇല്ല ഞാൻ ഈസ്റ്റ് ഇടാറില്ല, ചോറ് അരയ്ക്കും ഇച്ചിരിയാ. ഓക്കെ, ചോറ് അരച്ചാൽ ഈസ്റ്റ് ഈസ്റ്റ് ഇച്ചിരി ഇട്ട് ഇച്ചിരി ചോറ് അരയ്ക്കും, എന്നാൽ പിന്നെ കുറച്ചും കൂടെ ഒരു ഇതൊക്കെ ഞാനാ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്നേ, അതുകൊണ്ടാ. ഏ അപ്പോ ദേവമ്പുക ചേട്ടൻ കുട്ടൻ എന്നാ മിണ്ടാതെ കുഞ്ഞി ചേട്ടൻ്റെ പേരെന്നാ? കുഞ്ഞി ചേട്ടൻ്റെ പേര് സെയാൻ, അത് സിയ, സിയ സെയാൻ സേറ, മൂത്തത് സേറ, അവളിവിടെ ഇല്ല.
ആര് പറഞ്ഞു? ഞാനാ കാണിച്ചത്.
റംഷി റംസി, ഈസ്റ്റ് വേണ്ട കേട്ടോ, ഈസ്റ്റ് വേണ്ടയാ, സാരമില്ല, ഞാൻ കുറച്ച് ഈസ്റ്റൊക്കെ ഇട്ടിട്ടാ ആക്കുന്നത്. രാവിലെ ആകുമ്പോൾ ഇങ്ങനെ പൊന്തി പറഞ്ഞു വരും, എന്നിട്ട് കുഴച്ചെടുത്തിട്ട് അങ്ങനെ ഇഡ്ഡലി പാത്രത്തിലോട്ട് ഇങ്ങനെ ഷൂ ഷൂ എന്ന് പറഞ്ഞ് ഒഴിക്കും.
ആ,
അപ്പോൾ അജിത, സമയത്തിന് കഴിക്കുക, ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പാടില്ല, കഴിച്ച് രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് ഉറങ്ങും. ഇല്ല ചേച്ചി, ഞാനിപ്പം പന്ത്രണ്ട് മണിക്ക് കഴിച്ചാലും രണ്ടു മണിക്ക് ഉറങ്ങുള്ളൂ, അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു ടെൻഷൻ ഇല്ല. ഇവിടെ ആർക്കും ഉറക്കമില്ല. എണീക്കുന്ന രാവിലെ എട്ടരക്കൊക്കെയാ. നമ്മുടെ സെക്കൻഡ് ചാനൽ തുടങ്ങിയ പിന്നെയുള്ള ഭയങ്കര മാറ്റങ്ങളാണ് ജീവിതത്തിനുള്ളേക്കുന്നത്, ഒന്നും പറയാനില്ല. ഉറക്കവും ഇല്ല ഊണും ഇല്ലാത്ത അവസ്ഥയിലാണുള്ളത്. പക്ഷെ നമ്മുടെ ചാനൽ കയറുന്നുണ്ട്, അങ്ങനെ ഭയങ്കര സന്തോഷമുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രമ്യ ദിനേശ്, ഹായ് ജിജോ, സുഖമാണോ? ഹായ് രമ്യ, സുഖമായിട്ടിരിക്കുന്നു, അടിപൊളി. ഉണ്ടോ സാർ നിന്നോട് സുഖമാണോന്ന്?
സുഖം, പരമസുഖം ഗൈസ്.
ഹായ്. ഏ എന്താ നീ വിളിക്കുന്നേ? എന്തോ കാര്യമായിട്ട് വിളിക്കുന്നേ?
അല്ല, പരമസുഖമാന്ന് പറഞ്ഞ.
തക്കിരി എന്തുവാടി കാണിക്കുന്നത്?
എടി പെണ്ണെ, അറിഞ്ഞില്ലേ?
കുരുത്തക്കേടാ കേട്ടോ തക്കിരി. ഗൈസ്, നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല തണുപ്പ് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ മുറ്റത്തോട്ട് ഇറങ്ങണ്ടോ, നമ്മുടെ മുറ്റത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല തണുപ്പ്. രംഷി, നന്നായി പൊന്തി വരും ഉഴുന്ന് മാത്രം ഇട്ടാലും ചോറ്. ആണോ? അത് ശരി, ഞാൻ പരീ ഞാൻ ഇച്ചിരി ഈസ്റ്റ് ഇടണം. ചേട്ടൻ കുട്ടൻ എൽ കെ ജി ആണോ? അല്ല, അവൻ നേഴ്സറി, മൂന്ന് വയസ്സായതുള്ളൂ തക്കടുവിന്. പുന്നരയാണ് എൽ കെ ജി, ഇതിൻ്റെ മൂത്ത ആളാണ് എൽ കെ ജി. സാജൻ ചക്കരം എന്നാണ് എൻ്റെ യൂട്യൂബിൻ്റെ പേര്. ടെക് ചാനൽ കാണുന്നുണ്ട്, കുറേ നല്ല നിർദ്ദേശങ്ങൾ കിട്ടുന്നുണ്ട്. Thank you സാജേട്ടാ. എന്തായാലും അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ ടെക് ചാനലിലെ ആൾക്കാർ കാണുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ടല്ലോ, അത് വലിയൊരു സന്തോഷമാണ് കേട്ടോ. ടീന മേരി, ഈസ്റ്റ് ഇട്ടില്ലേലും അരിയും ഉഴുന്നും ചോറും മതി, നല്ലോണം വരും. ബാ ബാട്ടറോ? മനസ്സിലായില്ല മകളെ.
റംഷി ഷെമി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെന്താ സപ്പോർട്ട് ചെയ്യാൻ, നമ്മുടെ ടെക് ചാനലിനകത്തോട്ട് വന്നവർ എല്ലാവരും കിടന്ന് സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഉള്ള കൂടെ കൊളായി പോകുന്നുണ്ട്. അങ്ങനെ ആരും ചെയ്തേക്കരുത് കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞത്. അതെന്ന് വെച്ചാൽ എല്ലായിടത്തും ഞാൻ പറയുന്നതാണ്, നമ്മുടെ ലൈവിൻ്റെ അടിയിലോ, ലൈവിൻ്റെ അടിയിൽ പിന്നെ കുഴപ്പമില്ല തോന്നുന്നു, നമ്മുടെ വീഡിയോ ചെയ്യുന്നതിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ആരും കൊണ്ടുപോയിട്ട് സപ്പോർട്ട് ചെയ്യണേ സപ്പോർട്ട് ചെയ്യണേ ഒരുമിച്ച് മുന്നേറാന്ന് പറഞ്ഞാൽ ഒരിക്കലും കമൻറ്റ് ചെയ്യരുത് കേട്ടോ. അതൊക്കെ നമ്മുടെ സ്പാമായി പോകും, നമ്മുടെ നമ്മുടെ ഉള്ള ചാനലും കൂടെ സ്പാമായി പോകുന്ന പരിപാടിയാണ്. അപ്പോൾ ഉള്ള സബ്സ്ക്രൈബേഴ്സും കൂടെ പോകുന്നതാണ് അതിൻ്റെ അർത്ഥം. ആരൊക്കെയാ? ആ ദീപ കിച്ചു ഗുഡ് നൈറ്റ്. ആ good night Deepa. Suvarna S good night. Thakkari Thakkadu good night പറഞ്ഞടാ, ഗുഡ് നൈറ്റ് പറ.
ഇങ്ങനെ
എന്തോന്ന് എന്താ
ഇങ്ങനെ
ഉണ്ണ നൈറ്റ് എന്നല്ല പറഞ്ഞ, ഗുഡ് നൈറ്റ്.
ഇങ്ങനെ
ആ പുക്കണൈറ്റ്. ആ എന്നാ എല്ലാവർക്കും പുക്കണൈറ്റ് കേട്ടോ.
ഇങ്ങനെ.
ആ അപ്പോ വ്ളോഗ്സ് മീ വ്ളോഗ്സ് ഹലോ കേൾക്കില്ല സാജൻ സബ് ചെയ്തു. വ്ളോഗ്സ് മീ വ്ളോഗ്സ് അറിയുമോ? അറിയത്തില്ലടാ എനിക്ക്. ഫോട്ടോ കണ്ടാലോ അല്ല എന്തെങ്കിലും രീതിയിൽ അറിയണ്ടേ, പേര് കേട്ട് അറിയാൻ വഴിയില്ല. ലിൻസി വർഗീസ് ഹായ് ലിൻസി. കേൾക്കില്ല ടെക്ക് നമ്മളും കാണുന്നുണ്ട്. ആ അത് ശരി, അങ്ങനെയുണ്ടോ അവനേട്ടാ, എനിക്ക് വയ്യ. പക്ഷെ കമന്റ് ഒന്നും കാണുന്നില്ല, അവിടെ നമുക്ക് അറിയാത്തത്. ടീന മേരി അതായത് മാവ് നല്ലോണം പിറ്റേ ദിവസത്തെ ആ പിറ്റേ ദിവസത്തേക്ക് ശരിയാകുമെന്ന്. ആ okay okay okay. Vlogs me vlogs Sahal. ആ എന്നാ ഉണ്ട് മോനെ വിശേഷങ്ങളൊക്കെ? പേര് മറ്റേ നമുക്ക് തിരിയത്തില്ലടാ, അതുകൊണ്ടാ. അജിത അച്ചോടാ തക്കടു എന്ത് നൈറ്റ് ഒന്നുകൂടെ പറയടാ. അവനെന്തോ കുണനായിട്ടെന്നോ കുക്കണായിട്ടെന്ന് കണ്ടതാ പറഞ്ഞെ. ഞാൻ ഒന്നുകൂടെ.